ുമുള്ള ഗർഭം, ആ അനേക രൂപമുള്ള ഗർഭത്തിന്റെ വളർച്ച അമ്മയുടെ ക്രോധം കൊണ്ട് തെറ്റായി പോകരുത്. ക്രോധമരുത്. ഇന്നത്തെ തൊഴിൽ വ്യവസ്ഥയിൽ, ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ ഒരമ്മ കോപിക്കാതെ ജീവിക്കുക നിങ്ങൾക്ക് സങ്കല്പിക്കാനാവുമെന്ന് തോന്നുന്നില്ല. ക്രോധമരുത്. സാമൂഹ്യ രംഗത്ത് സ്ത്രീ വിമോചനവും പ്രസ്ഥാനങ്ങളും വന്നപ്പോൾ ഒരു ഗർഭിണി സർവതന്ത്ര സ്വതന്ത്രയായിരിക്കണം എന്ന സങ്കല്പങ്ങൾ നിലനിൽക്കുമ്പോൾ കുഞ്ഞിനെന്തു പ്രാധാന്യമാവും? ഇതൊക്കെ ഇങ്ങനെ അടച്ചിട്ട മുറിയിലിരുന്ന് ചർച്ച ചെയ്യാവുന്നല്ലാതെ പുറത്തിറങ്ങി നിങ്ങൾ പറഞ്ഞാൽ തല പോലും കാണുമെന്ന് തോന്നുന്നില്ല. വൈദിക വളരെ ശക്തമായിട്ടാണ് പറയുന്നത്, ക്രോധമരുത്, അഭിമാനമരുത്, അപമാനമരുത്. അഭിമാനം മാത്രമല്ല, അപമാനമരുത്. 10 വർഷം വളരേണ്ട കുഞ്ഞാണ്, 100 വർഷം വളരേണ്ട കുഞ്ഞാണ് ശതായുഷ. 100 വർഷം വളരേണ്ട കുഞ്ഞാണ് ഉള്ളിൽ. ഇങ്ങനെ ഭംഗിയായി വൈദിക പറയുന്നത്. സമയം കുറവായതുകൊണ്ട് ഞാൻ ആശയം മാത്രം പറഞ്ഞു പോകാം. അല്ലയോ ഔഷധി, അല്ലയോ അഗ്നി, ഔഷധങ്ങളുടെ ഗർഭമാണ് നീ. ഗർഭോ അസ്യ ഔഷധീനാം, നീ ഔഷധങ്ങളുടെ ഗർഭമാണ്. അതുപോലെ തന്നെ നീ വനസ്പതിയുടെ ഗർഭമാണ്. ഗർഭോ വനസ്പതീനാം, സംസാര ഗർഭമാണ് നീ. വിശ്വസ്യ ഗർഭോ ഭൂതസ്യ ഗർഭോ അഗ്നി ഗർഭമേഹഥ. ഇതും ഋഗ്വേദത്തിലും അഥർവവേദത്തിലും കാണുന്ന പ്രാർത്ഥനയാണ്. ഗർഭാശയത്തിൽ ബീജമെത്തുമ്പോൾ അവയെ നശിപ്പിക്കുന്ന കൃമികളെ നീ നശിപ്പിക്കണം.
ഗർഭിണിയിൽ വരുന്ന അനേക കൃമികളെപ്പറ്റി വേദം ചർച്ച ചെയ്യുന്നു. പഴയകാലത്ത് പൂച്ച, പട്ടി മുതലായവയൊക്കെ മനുഷ്യനെ എവിടം വരെ അടുപ്പിക്കാം എന്ന് ചിന്തയുണ്ട്. സമീപകാലത്ത് പോലും നല്ല ഗൃഹങ്ങളിൽ പൂച്ചയെ മടിയിൽ വെച്ചൊരു പെൺകുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അമ്മ വഴക്ക് പറയുകയും പൂച്ചയെ കളിപ്പിക്കരുത് എന്ന് പറയുകയും. കാരണം ഇത്തരം ജീവികൾ മനുഷ്യനുമായി അടുക്കുമ്പോൾ അവൻ്റെ വംശത്തിൽ കുഞ്ഞുങ്ങളുണ്ടായാൽ ഇതിന് തീറ്റ കൊടുക്കാനും ഇതിനെ പരിചരിക്കാനുമുള്ള ആ സ്നേഹം കുറയുമെന്നറിയാവുന്നത് കൊണ്ട് അവ ഒരു കൃമിയെ, ഒരു അദൃഷ്ട കൃമിയെ, കണ്ണുകൊണ്ട് കാണാൻ വയ്യാത്ത ഒരണുവിനെ ഗർഭാശയത്തിലേക്ക് കടത്തിവിടുമെന്നാണ്. ഇപ്പൊ ഇവിടെയൊക്കെ കഴിഞ്ഞ് പല കാര്യങ്ങളിലും ഈ മൃഗങ്ങളോടെല്ലാം പലതരത്തിൽ മനുഷ്യൻ ചേർച്ച പ്രാപിക്കുന്ന കാലമാണ്. അപ്പൊ എന്തെല്ലാം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. അതെൻ്റെ വിഷയമല്ല എങ്കിൽ പോലും ഗർഭത്തോട് ബന്ധപ്പെട്ടതാണ്. അവിടെ ആ അണുക്കൾ ഗർഭത്തിലിരുന്ന് പുരുഷ ബീജത്തെ തിന്നു തീർക്കും എന്നുള്ളത് കൊണ്ട് അവയെ സംരക്ഷിക്കണമെന്നാണ്. കാരണം എല്ലാ ദേവകളും സാക്ഷ്യം വഹിക്കുന്നതാണ് ഗർഭം. ഇതിന് നിങ്ങൾക്ക് ആധുനികമായി എഴുതാം ടോക്സോപ്ലാസ്മോസിസ്. ഇന്ന് നല്ലൊരു ശതമാനവും സ്ത്രീകളിൽ ഗർഭമുണ്ടാകാതിരിക്കുന്നത് ടോക്സോപ്ലാസ്മോസിസ് കാരണമാണ്. അതിൻ്റെ ഒരു കാരണത്തിലേക്ക് നിങ്ങൾ കടക്കുമെങ്കിൽ വൈദികി അവിടെയും വളരെ ശ്രദ്ധാപൂർവം വച്ചിട്ടുണ്ട്. മാത്രമല്ല, വളരെ ശ്രദ്ധിച്ച് ഗർഭത്തെ സ്ഥാപിക്കണം. ഗർഭം ഇരിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞൊരു ബാഹ്യ വസ്തുവാണ്, എ ഫോറിൻ ബോഡി. അതിനാണ് സംസ്കാര കർമ്മങ്ങൾ ഏറ്റവും പ്രാധാന്യത്തോടെ ഭാരതീയർ രൂപപ്പെടുത്തിയത്. പ്രത്യേകിച്ച് സീമന്തം, പുംസവനമെല്ലാം. ഇവിടെയെല്ലാം ഒരേ കളറുള്ള കുട്ടിയുള്ള പശുവിൻ്റെ പാൽ ഉപയോഗിക്കണമെന്ന് വരെ നിയമം പറയുന്നു. വൈദിക അല്പം കൂടെ കടന്നു പറയുന്നുണ്ട്, നിങ്ങളുടെ ആഭരണം, നിങ്ങളുടെ കാലിലിടുന്ന ചെരുപ്പ്, നിങ്ങൾ കാണുന്ന വസ്തുക്കൾ, നിങ്ങൾക്ക് കിടക്കാൻ വിരിച്ചിരിക്കുന്ന ഷീറ്റ് എല്ലാം വെള്ളയായിരിക്കാൻ നോക്കണമെങ്കിലേ മനസ്സ് വെള്ളയായി തീരുള്ളൂ. പറ്റുമോ? ഇന്നത്തെ ആഡംബര ഭ്രമത്തിനിടയിൽ ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒന്നുകൂടുണ്ട്. ഇസഹാക്കിന്റെ കാലത്താണെന്ന് തോന്നുന്നു, കുറച്ച് ആടുകളെ നൽകിയിട്ട് പോറ്റുന്നവനോട് പറഞ്ഞു, ആ രംഗം ഞാൻ ഓർക്കുന്നില്ല, നിങ്ങളിൽ ക്രിസ്ത്യൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഓർമ്മ വന്നേക്കുമെന്ന് തോന്നുന്നു. ഇതിൽ പുള്ളിയുള്ള എല്ലാ ആടും നിനക്കുള്ളതാണ്.
ബുദ്ധിമാനായതുകൊണ്ട് അവൻ വെള്ളയും ചുവപ്പും കറുപ്പും പലതരത്തിലുള്ള ഇലകളും പലതരത്തിലുള്ള നിറങ്ങളും പലതരത്തിലുള്ള പൂക്കളുമുള്ള ഒരു സ്ഥലമുണ്ടാക്കി. അതിനകത്തൂടെ ഈ തള്ളയാടിനെ നിരന്തരം വിട്ടു. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ ആട്ടിൻ കുഞ്ഞുങ്ങൾ പുള്ളിയുള്ളവയായി മാറി. അങ്ങനൊരു കഥ ബൈബിളിലുണ്ട്. യാക്കോബാണെന്നാണ് എൻ്റെ തോന്നൽ. ഞാൻ പറഞ്ഞപ്പം തെറ്റിയില്ലാന്ന് തോന്നുന്നു. അവിടെ വളരെ ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്, ആടല്ല മനുഷ്യൻ. ആട് ഇത്രയും ഗ്രഹിച്ചു മനസ്സിലിരുത്തുമെങ്കിൽ ജന്മജന്മാന്തരത്തിന്റെ ഗ്രഹണശക്തികളുള്ള മനുഷ്യൻ അവൻ കാണുന്നവയെയും കേൾക്കുന്നവയും സെലക്റ്റീവ് സ്ട്രക്ചറലിസം കൊണ്ട് എത്ര സ്വീകരിക്കുന്നു. അതിനെ എങ്ങനെയാണ് അന്നത്തെ ഋഷി കണ്ടു പറഞ്ഞത്? കാലത്തിന്റെ ശുഭാശുഭങ്ങളെ വെച്ചുകൊണ്ട്. അതിനവരുപയോഗിച്ച ഭാഷയല്ല ഞാൻ ഉപയോഗിച്ചത്. ശുഭം അശുഭം എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ ഉപയോഗിച്ചത്. അവരുപയോഗിച്ച ഭാഷ ഉത്സർപ്പിണി അപസർപ്പിണി എന്നാണ്. അതുകൊണ്ട് വെച്ചാണ് അവർ യുഗങ്ങളെ തിരിക്കുന്നത്. അതിൽ ആദിയുഗവും ദേവയുഗവും ചിന്ത്യമല്ല. വൈദികി അനുസരിച്ച് ആദിയുഗം ദേവയുഗം ചിന്ത്യമല്ല. അതിലെ ആഹാരാദികളോ അതിലെ ജീവിത രീതികളോ ആയുസ്സോ അറിയില്ല എന്ന് ആയുർവേദാചാര്യന്മാരിൽ അഗ്രഗണ്യനായ ജീവകൻ പറയുന്നു. ജീവകനെ ഉദ്ധരിച്ചത് മാത്രമാണ്, എൻ്റെ സംഭാവന അതിലില്ല. വൈദികയിൽ നിന്ന് എടുത്തു പറഞ്ഞതല്ല, വൈദികരിൽ നിന്ന് പറഞ്ഞതുമല്ല. Ayurveda ഭിഷഗ്വരന്മാരും ആയുർവേദം പഠിക്കാൻ ഇച്ഛിക്കുന്നവരും ഇരിക്കുമ്പോൾ ആയുർവേദാചാര്യനായ ജീവകൻ ആദ്യത്തെ രണ്ട് യുഗങ്ങളെക്കുറിച്ച് സൂചന മാത്രം നൽകുന്നുണ്ട്. പിന്നെയാണ് കൃതയുഗം വരുന്നത്. അത് ചിന്ത്യമാണ്. ഈ യുഗത്തിലാണ് ജനിച്ചുടനെ കർമ്മം ചെയ്യുന്നതിന് കരുത്തുള്ള മനുഷ്യനുണ്ടാകുക. ആ കൂട്ടരെയാണ് നാരായണൻ എന്ന് പറയുന്നത്. അവരെ നമ്മൾ ഇന്ന് ആരാധിക്കുന്നത്. അവർ ജനിച്ചു വന്നപ്പോഴേ പൂർണ്ണ വളർച്ചയെത്തിയവരാണ്. ദാഹവും ക്ഷീണവും ഇല്ലാത്തവരാണ്. ദുഃഖവും ഭയവും ചിന്തയും ഇല്ലാത്തവരാണ്. അവർ മുലപ്പാൽ കുടിക്കാതെ വളർന്നവരാണ്. ധർമ്മം, തപസ്, ജ്ഞാനം ഇവയൊക്കെ ഉള്ളവരാണ്.
അതാണ് കൃതയുഗ കാലത്തെക്കുറിച്ചുള്ള സൂചന. അങ്ങനൊരു കാലം ആദ്യമുണ്ടായിരുന്നു. നിങ്ങൾ പഠിച്ചതുമായി പൊരുത്തപ്പെടില്ല എന്ന് ഞാൻ ഒന്ന് സൂചിപ്പിച്ചോട്ടെ. നിങ്ങൾ പഠിച്ചത് ആദ്യം വിഡ്ഢികളുണ്ടായി, അവരുടെ മക്കളായി ബുദ്ധിമാന്മാരുണ്ടായി എന്നാണ് പഠിക്കുന്നത്. Am I right? എൻ്റെ അച്ഛൻ മണ്ടനും അപ്പൂപ്പൻ മരമണ്ടനുമാണെന്നാണ് പഠിക്കുന്നത്. അതിന് നേരെ വിപരീതമാണ് ഈ വിദ്യാഭ്യാസം. അതുകൊണ്ട് ഈ സ്കൂളിൽ നിങ്ങൾ പോയിട്ടുണ്ടോ, ഇത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാവും. ഗുരുകുലങ്ങളിൽ പഠിച്ചവന് നിങ്ങളുടെ ഈ സ്കൂളിലെ പാഠം ഉൾക്കൊള്ളാനും പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന പല കാര്യങ്ങളോടും നിങ്ങൾക്ക് ആന്തരികമായി യോജിപ്പുണ്ടായാൽ പോലും ബാഹ്യമായി യോജിക്കാൻ പറ്റില്ല. ഈ പരിമിതി ആദ്യം മനസ്സിലാക്കിക്കോണം. എനിക്ക് നിങ്ങളോട് അതിൽ വിരോധമില്ല, നിങ്ങൾക്ക് വിരോധം വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സംഘാടകർ അത് അറിഞ്ഞിരുന്നോ എന്നെ വിളിക്കുമ്പോഴെന്ന് എനിക്കറിയില്ല. അത് സംഘാടകരും നിങ്ങളും ആലോചിക്കേണ്ട വസ്തുതയാണ്. അപ്പോ ഏറ്റവും ആദ്യമുണ്ടായത് ഏറ്റവും ബുദ്ധിയുള്ളവരാണ്. കാലാനുസാരേണ കാലമാണ് പരിണമിപ്പിക്കുന്നത്. ശാസ്ത്രം എത്ര വികസിച്ചാലും ഉത്തമ സാധനങ്ങൾ